ശാന്തൻപാറ പൊട്ടൻകാട് റോഡിന്റെ ഭാഗമായുള്ള രാജകുമാരി കുരിശുപള്ളി ജംഗ്ഷനിൽ റോഡിന്റെ വീതി വർദ്ധിപ്പിക്കണമെന്ന ആവശ്യവുമായി Senior Citizen Welfare Friends Association രംഗത്ത്. ഇത് സംബന്ധിച്ച് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്കും ഉദ്യോഗസ്ഥർക്കും പരാതി സമർപ്പിച്ചു.
40 വർഷങ്ങൾക്ക് മുൻപ് പൊതുമരാമത്ത് വകുപ്പ് ഏറ്റെടുത്ത റോഡാണ് ശാന്തൻപാറയിൽ നിന്നും ആരംഭിച്ച് സേനാപതി, രാജകുമാരി, ഖജനാപ്പാറ, ബൈസൺവാലി വഴി പൊട്ടൻകാട്ടിലെത്തുന്ന ശാന്തൻപാറ പൊട്ടൻകാട് റോഡ്. ജനപ്രതിനിധികൾ ഇടപെട്ട 3 വർഷങ്ങൾക്ക് മുമ്പ് റോഡ് 8 മീറ്റർ വീതിയിൽ ടാർ ചെയ്തു. എന്നാൽ രാജകുമാരി കുരിശുപള്ളി കവലയിൽ പ്രധാന റോഡിൽ നിന്നും മാങ്ങാത്തൊട്ടിക്ക് തിരിയുന്ന ഭാഗത്ത് റോഡിന് കേവലം 4 മീറ്റർ മാത്രമാണ് വീതിയുള്ളത്. ഇതുമൂലം വലിയ വാഹനങ്ങൾ തിരിയുന്നതിന് വലിയ ബുദ്ധിമുട്ടുണ്ട്. വീതിയേറിയ റോഡിൽ നിന്നും വരുമ്പോൾ പെട്ടെന്ന് റോഡ് ഇടുങ്ങി വരുന്നതിനാൽ നിരവധി അപകടങ്ങളും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. 3 വർഷം മുമ്പ് സ്കൂട്ടർ ഇടിച്ചു മറിഞ്ഞ ഒരാൾ മരിക്കുകയും ചെയ്തു. നിരവധി സ്കൂൾ ബസ്സുകൾ, ഭാരവാഹനങ്ങളടക്കം ഇതുവഴി എത്തുന്നത് ഗതാഗത കുരുക്കിനും കാരണമാകുന്നു. കുരിശുപള്ളി പൊളിച്ചുമാറ്റി റോഡ് നിർമ്മിക്കുന്നതിന് പള്ളി കമ്മിറ്റിയിൽ തീരുമാനമെടുത്തിട്ടുണ്ടെന്നാണ് വിവരം. മറുവശത്തുള്ള കടയുടമ അദ്ദേഹത്തിന്റെ സ്ഥാപനം അവിടെ നിന്നും മാറ്റി സ്ഥാപിച്ചിട്ടുണ്ട്. അന്ന് ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ചാണ് കെട്ടിടം പൊളിക്കാതെ റോഡ് നിർമ്മിച്ചതെന്ന ആരോപണവും ഉയരുന്നു.
ഒരു 3 വർഷം മുൻപ് ഒരു കാറും ഒരു ബൈക്കും കൂട്ടിയിടിച്ച് ഒരു വ്യാപാരി ഓൺ the സ്പോട്ടിൽ മരിക്കാനിടയായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു 3 ദിവസം മുൻപ് ഒരു സ്ത്രീയെ ഈ അവിടുന്ന് വന്ന ഒരു ബസ് തട്ടി അവർക്കും അപകടമുണ്ടായി. ഇതുപോലെ കൂടെ കൂടെ ധാരാളം അപകടങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഈ റോഡിന്റെ വികസനം എത്രയും വേഗം നടപ്പിലാക്കി തരുന്നതിന് വേണ്ടി ആണ് ഞങ്ങൾ ഈ വാർത്താ സമ്മേളനത്തിന് വേണ്ടി മെനക്കെട്ടത്.
2 വർഷം മുമ്പ് ഈ റോഡ് പണിത് വന്നെങ്കിലും ഈ കുരിശുപള്ളിയും ബിൽഡിങ്ങും ഉണ്ടായിരുന്നതുകൊണ്ട് അവിടെ വീതി കൂട്ടാൻ സാധിക്കുന്നില്ല. ഏകദേശം അരമണിക്കൂർ കൂടുമ്പോൾ നെടുങ്കണ്ടത്തിന് സ്വകാര്യ ബസ്സുകളും തിരിച്ചും ബസ്സുകൾ വരുന്നു. അതുപോലെ തന്നെ ഒരു 30-40 സ്കൂൾ ബസ്സുകൾ രാവിലെയും വൈകുന്നേരം കടന്നു പോകുന്നു. കൂടാതെ നിരവധി ലോറികളും മറ്റ് സ്വകാര്യ സ്ഥാപനങ്ങൾ, സ്വകാര്യ വണ്ടികൾ കടന്നു പോകുന്നുണ്ട്. സ്കൂട്ടി, ബൈക്ക് മുതലായ വണ്ടികളിൽ വരുന്ന ആളുകൾ നിരന്തരം അപകടത്തിൽപ്പെടുന്നു. ചില വയസ്സായ ആളുകൾക്ക് അവിടെ നിന്ന് അതിൽ നടന്നു പോകാൻ വരെ പറ്റാത്ത അവസ്ഥയാണ്.
ജില്ലയിലെ പ്രധാനപ്പെട്ട റോഡിനാവശ്യമായ സ്ഥലം മതിയായ നഷ്ടം ഉടമയ്ക്ക് നൽകി ഏറ്റെടുത്ത് റോഡിന് വീതി കൂട്ടി അപകട സാധ്യത ഒഴിവാക്കണമെന്ന association secretary Mathew Kuthukallunkal, joint secretary Sunny Thumbanirappel എന്നിവർ ആവശ്യപ്പെട്ടു.